അവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ അവന് ഉത്തരം നൽകും. അവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം നൽകും. ഈ ഹദീസ് വിശദീകരിച്ച ആരാ പറഞ്ഞത് ഓർക്ക് അള്ളാന്റെ കഴിവുണ്ടാകുന്നു? സ്വയം അതോ അല്ലാത്ത എന്തെങ്കിലും ആയിക്കോട്ടെ, അതാണോ പഠിപ്പിച്ചത്? അല്ലല്ലോ.
ഇവിടെ ഫൈസൽ മൗലവി പറയുന്നത് ഈ ഹദീസ് വിവരിച്ച് ആരാണ് അവർക്ക് കഴിവുണ്ടാകുമെന്ന് പറഞ്ഞത്? കറാമത്തുകൾ അള്ളാഹു നൽകുന്ന കഴിവാണ്. കറാമത്തുകൾക്ക് അല്ലെങ്കിൽ മുഅ്ജിസത്തുകൾക്ക് കഴിവ് എന്ന് പറയാമോ? ആരാണ് ഇതിനെ വ്യാഖ്യാനിച്ച് കഴിവ് എന്ന് പറഞ്ഞത് എന്നാണ് ഫൈസൽ ചോദിക്കുന്നത്. ഇവിടെ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ റാസിയുടെ ഇബാറത്തുകൾ ചോദ്യം ചെയ്യുമ്പോൾ ഇയാളുടെ ആ മുഖാമുഖത്തിൻ്റെ ബാക്കി ഭാഗത്ത് വരുന്നുണ്ട്. ഏതായിരിക്കട്ടെ, കഴിവ് എന്ന് തന്നെ പറഞ്ഞത് ഇമാം റാസിയുടെ തഫ്സീറിൽ വ്യക്തമായിട്ടുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കബളിപ്പിക്കുന്ന രംഗമാണ് നിങ്ങൾക്കിനി കാണാൻ സാധിക്കുന്നത്. എവിടെ കഴിവ് എന്ന് എന്ന് ചോദിച്ചല്ലോ, കഴിവ് എന്ന് ആരാ പറഞ്ഞത് ഈ ഇതിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. തഫ്സീറു റാസിയിൽ തന്നെ കുന്തു സംഅഹുല്ലദി അസ്മഉ ബിഹി, ഞാൻ ആ വലിയൻ്റെ കേൾവിയാകും കാഴ്ചയാകും കയ്യാകും കാലാകും എന്നൊക്കെ പറഞ്ഞ ഹദീസ് വ്യാഖ്യാനിച്ച സ്ഥലത്ത് തന്നെ, എന്നല്ല കറാമത്തുകളെ വിശദമായി വിവരിച്ച സ്ഥലത്ത്, ധാരാളം സ്ഥലത്ത് അതിനെപ്പറ്റി ഖുദ്റത്ത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഭാഗം ഇതാണ്. റാസിയുടെ തഫ്സീറാണ് നിങ്ങൾ കാണുന്നത്. അതിൽ മഹാനവറുകൾ പറയുന്നു, കദാലിക്കൽ അബ്ദു ഇദാ വാലബൽ ത്വാആത്തി, ഒരടിമ ഇബാദത്തുകൾ പതിവാക്കിയാൽ ബലഗ ഇലൽ മഖാമില്ലദി യഖൂലുല്ലാഹു കുന്തു ലഹു സമഅ വ ബസറ, വലിയ ഉന്നതമായ മക്കാമിലേക്ക് എത്തിയാൽ ഞാൻ കേൾവിയാകും കാഴ്ചയാകും എന്ന് പറഞ്ഞ മക്കാമിലേക്ക് എത്തിയാൽ ഫൈദാ സോറ നൂറു ജലാലില്ലാഹി സമഅല്ലഹു, അള്ളാഹുവിൻ്റെ നൂറ് വലിയൻ്റെ സംആയി കഴിഞ്ഞാൽ, കേൾവിയായി കഴിഞ്ഞാൽ സമി അൽ ഖരീബ വൽ ബഈദ്, ദൂരെയുള്ളതും അടുത്തുള്ളതും കേൾക്കാൻ സാധിക്കും.
അസാധാരണ കഴിവ് കൊടുക്കുന്ന റാസി എവിടെ പറഞ്ഞത്?
കേട്ടോ കേട്ടോ.
അത് വായിക്കും.
വകദാലിക്കൽ അബ്ദു ഇദാ വാളബ അല ത്വാആത്തി. റാസി ഇമാം അത് വിശദീകരിക്കുകയാണ്. ഒരാൾ ത്വാഅത്തിന്റെ മേൽ പതിവായാൽ, അഥവാ സുന്നത്ത് കൊണ്ട് അടുത്ത ഒരു വലിയായാൽ, ബലഗ ഇലൽ മഖാമില്ലദി, യാ ഒരു സ്ഥാനത്തേക്ക് അവൻ എത്തുകയാ.
നിങ്ങളെ വിശദീകരണം വേണ്ട, വായിച്ചു.
ഏതാ സ്ഥാനം? യഖൂലുല്ലാ കുന്തു ലഹു സംഅം വ ബസറ, അല്ലാഹ് പറഞ്ഞല്ലോ, ആ ഒരു സ്ഥാനത്തേക്ക് അവൻ എത്തുകയാ. എന്നിട്ടോ ഫൈദാ സാറ നൂറൻ ജലാലില്ലാഹി സംഅൻ ലഹു സമിഅൽ ഖരീബ വൽ ബഈദ. കണ്ടോ?
അതല്ല ചോദിച്ചേ, അതല്ല ചോദിച്ചേ, അതല്ല വായിക്കേണ്ടത്.
ആ അടിമ വലിയായി കഴിഞ്ഞാൽ അടുത്തുള്ളതും ദൂരെയുള്ളതും അവൻ കേൾക്കുന്നു.
ആയിക്കോട്ടെ, കാണും, സംശയിക്കല്ലോ.
അപ്പൊ അത് അസാധാരണല്ലേ?
അതല്ല ചോദിച്ചത്, നിങ്ങളെ വിശദീകരണം വേണ്ട മുസ്ലിയാരെ,
അത് സാധാരണല്ലേ? ദൂരെ ഉള്ളത് കാണുന്നത് സാധാരണമാണോ? ദൂരെ ഉള്ളത് കാണുന്നത് സാധാരണമാണോ?
നിങ്ങളെ വിശദീകരണമല്ല വേണ്ടേ.
അല്ല. അതന്നെ ചില നിരൂപണത്തിലൂടെ നിങ്ങളെ വാദം നിങ്ങൾ സ്ഥിരപ്പെടുത്തുകയാണ്.
ആ ഞങ്ങൾ പറയും, നിങ്ങൾ പ്രസംഗിക്ക്, നിങ്ങൾ പ്രസംഗിക്കും,
ബഈദായത് കാണുമെന്ന് പറഞ്ഞാൽ, ഇമാം റാസി ബഈദായത് കാണുമെന്ന് പറഞ്ഞാൽ അത് സാധാരണമാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? മലപ്പുറം ജില്ലയിൽ നടക്കുന്ന സംഭവം നിങ്ങളിപ്പോ കാണുന്നുണ്ടോ? ഇല്ല. ബഈദായത് ഒരു വലിയ കാണും എന്ന് ഇമാം റാസി പറയാണ്.
പറഞ്ഞോളി, പറഞ്ഞോളി, പ്രസംഗിച്ചോളി, പ്രസംഗിച്ചോളി.
അതാ ഞങ്ങൾ പറഞ്ഞത്, ഇൻ തദൂഹും എന്ന് പറയുന്നിടത്ത് ദൈവമാണ്, ദൈവത്തിന്റെ പുത്രനാണ്, അള്ളാഹു സമതീയത്തുടയവനാണ്, എനിക്കും ആ സമതീയത്തുണ്ട്, ഞാൻ ദൈവനാണ്, എനിക്ക് സ്വന്തം ഉടമസ്ഥതയുണ്ട് എന്ന നിലക്ക് മക്കാ മുശ്രിക്കീങ്ങൾ ചോദിച്ചു. അവരോട് അള്ളാഹ് പറഞ്ഞു പാടില്ല, കേൾക്കൂല.
അതല്ല വിഷയം. നിങ്ങൾ റാസിന്റെ പേര് പറഞ്ഞ ആ വാചകം എനിക്ക് കിട്ടേണ്ടത് അസാധാരണ കഴിവ് അവന് കൊടുക്കുന്നതാ പറഞ്ഞു. അത് റാസിയിലില്ലാത്തത്. അതോടെ അവന് കഴിവല്ല. അതാ വ്യത്യാസം, അതാണ് വ്യത്യാസം. വഴിതര കഴിവ്, വഴിനർത്ഥം കഴിവ്, അതിന് കഴിവ് അർത്ഥം. അവിടെയാണ് വ്യത്യാസം. അത് കാണോ കാണോ നല്ല പ്രശ്നം, അതല്ല തർക്കം സുഹൃത്തെ, അവിടെ അല്ല തർക്കം. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടത്. അതിനാർക്കാ തർക്കമുള്ളത്? അതല്ല തർക്കം. ഇവിടെ പ്രശ്നം എന്താ? അവർക്ക് അസാധാരണ കഴിവ് കൊടുക്കുന്ന പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞെന്താ? അത് കഴിവല്ല. അതിന്റെ പേര് എന്തോ ആയിക്കോട്ടെ, കഴിവല്ല. അതിന്റെ പേര് കഴിവല്ല. കാരണം കൂക്കിക്കൂടി നിങ്ങളെ സ്വഭാവങ്ങൾ കാണിക്കണം, നിങ്ങളെ സ്വഭാവങ്ങൾ കാണിക്കണം. അതിനാവശ്യം, അതന്നെ ആവശ്യം, അതന്നെ ആവശ്യം. നിങ്ങൾ തനി സ്വഭാവം കാണിക്ക്. നിങ്ങൾ അതിനാണോ വന്നത്? അതിനാണോ വന്നത്? അവിടെ നിങ്ങളെ സ്വഭാവം കാണിച്ചോളി, നിങ്ങൾ കൂക്കിക്കോളി, നിങ്ങൾ തക്ബീർ ചൊല്ലിക്കോളി, നിങ്ങൾ അതേ കാണിക്കൂ. ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതാ. പക്ഷെ ഇവിടുന്ന് ആ ശൈലി ഉണ്ടാവൂല, ഇവിടുന്ന് ആ ശൈലി ഉണ്ടാവൂല. നിങ്ങൾ ഒച്ചപ്പാടും ബഹളവും തക്ബീറും ഒക്കെ ഉണ്ടായിക്കോട്ടെ, ഏതായിരുന്നാലും ശരി. ഇവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞെന്താ? അവർക്ക് അല്ലാഹു തആല കഴിവ് കൊടുക്കുന്ന കഴിവുമായി ബന്ധപ്പെട്ട പരാമർശമേ അതിലില്ല.
ഇവിടെ ഈ ഫൈസൽ മൗലവി കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്താ അറിയോ, കറാമത്ത് പിന്നെ ദൂരെയുള്ളത് കേൾക്കണ തന്നെയല്ലേ, അതിന് നമ്മൾ എതിർത്തിട്ടില്ലല്ലോ എന്ന്.
കറാമത്ത് മുഴുജിയത്ത് കൊണ്ട് കാണും സംശയമുണ്ട്, അതിന് സംശയമില്ല. ബഈദിന് സംശയമില്ല, ഖരീബിനും സംശയമില്ല. അത് ഞങ്ങൾ എത്രയോ കാലം പഠിച്ചതല്ലേ. ഇതാണ് നേരത്തെ പറഞ്ഞ പോലെ, ഇത് നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ
അപ്പോൾ ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് ദൂരെയുള്ളത് കേൾക്കാനുള്ള കേൾക്കും എന്നതിനെ വഹാബി മൗലവിമാർ എതിർക്കലില്ല എന്ന്. അപ്പോൾ ദൂരെയുള്ളതൊക്കെ കേൾക്കാൻ കറാമത്ത് കൊണ്ട് സാധിക്കും എന്ന് ഫൈസൽ മൗലവി തന്നെ അറിയാതെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ അടുത്തുള്ളത് കാണുന്നുണ്ടെങ്കിൽ പിന്നെ അത് കറാമത്തെന്ന് പറയുമോ? ദൂരെയുള്ളത് കേൾക്കുമ്പോഴും കാണുമ്പോഴല്ലേ കറാമത്തെന്ന് പറയുള്ളൂ എന്ന് ഇത് ഈ കുട്ടി ഉദ്ധരിച്ചപ്പോൾ കൃത്യമായി ഫൈസൽ മൗലവി എന്താകുന്നുണ്ട്, കുടുങ്ങിയിട്ട് ആ സമയത്ത് സമ്മതിക്കുന്നുണ്ട്. ഇത് മറ്റു വഹാബികൾ സമ്മതിക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദൂരെയുള്ളത് പണ്ടൊക്കെ റാസിയുടെ തഫ്സീർ റാസിക്ക് ദീനറിയാതെ തഫ്സീർ ചെയ്തതാണ് എന്നാണ് പല വഹാബി കുട്ടികളും പറയാറുള്ളത്. ഫൈസൽ മൗലവി പറയുന്നുണ്ട് എന്ത്? ദൂരെയുള്ളതും കേൾക്കാം, ദൂരെയുള്ളത് കേൾക്കുമ്പോഴല്ലേ കറാമത്താകുള്ളൂ, കേൾക്കണല്ലോ ഔലിയാക്കൾ എന്ന്. പിന്നെ ഞങ്ങൾ മെഹദി ശൈഖ് റളിയല്ലാഹുവിനെ വിളിക്കുമ്പോൾ കേൾക്കുമെന്ന് പറയുന്നത്, ദൂരെയുള്ളത് കേൾക്കുമെന്ന് പറയുന്നത് അത് കറാമത്തോണ്ടാ. വായിക്കൂടെ ഉത്തരം ചെയ്യുമെന്ന് പറയുന്നത്, ദൂരെ നിന്നുകൊണ്ട് ഉത്തരം ചെയ്യുമെന്ന് പറയുന്നത് കറാമത്താണ്. കറാമത്ത് കൊണ്ട് കേൾക്കുമെന്ന് മൗലവി തന്നെ സമ്മതിക്കുന്നു. പിന്നെ പറയുന്നു ഇതാ സ്വാറ ദാലിക്കന്നൂറ് ബസറല്ല. റാസിമാൻ പറയാണ് ആ അള്ളാഹുവിൻ്റെ നൂറ് കാഴ്ചയായാൽ റഅൽ ഖരീബ വൽ ബഈദ്, ദൂരെയുള്ളത് കാണാനും കഴിയും, അടുത്തുള്ളതും കാണാൻ കഴിയും. ദൂരെയുള്ളത് കാണാൻ കഴിയും, കഴിയുമെന്ന് പറയുന്നില്ല അല്ലേ? എന്നാ പറയണ്ട, ഞാൻ കഴിയുമെന്ന് കാട്ടിത്തരാം. ദൂരെയുള്ളത് കാണും. അപ്പോൾ ദൂരെയുള്ളത് കാണുമോ? ആ കറാമത്ത് കൊണ്ട് കാണും. ഫൈസൽ മൗലവി അതിനല്ലേ കറാമത്ത് എന്ന് പറയാ എന്ന് ഫൈസൽ തന്നെ പറയുന്നത്. വൈദാ സ്വാറ ദാലിക്കന്നൂറ് യദല്ലഹു ഖദറ അല തസറുഫി ഫി സ്വാബി വസ്സഹ്ലി വൽ ബുഅദി വൽ ഖരീബ്. ഖദറ ഫൈസൽ മൗലവി കേട്ടോ, ആരാണ് പറഞ്ഞത് എന്നല്ലേ ചോദിച്ചത്?
അവർക്ക് ആ കഴിവ് എവിടുന്ന് കിട്ടി? അതാണ് വ്യത്യാസം. അതാ ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്. അത് കഴിവല്ല, അത് കഴിവല്ല. അത് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ പ്രകടിപ്പിക്കുന്ന കറാമത്തുകൾ, അതാണത്. അത് കഴിവല്ല. അതോടെ നേരത്തെ പറഞ്ഞ കറാമത്തിന് കഴിവ് എന്ന് പറയാൻ പറ്റൂല. അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? നിങ്ങൾ കേക്കി, നിങ്ങൾ ഇളകല്ലേ കേൾക്കി. അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? അസാധാരണ കഴിവ് കൊടുക്കുമെന്ന് റാസിയിലുണ്ട്. അത് റാസിയിലില്ല, അത് റാസിയിലില്ല. കറാമത്ത് കൊണ്ട് വഴിയിൽ കാണും, ആ കറാമത്ത് കൊണ്ട് വഴിയിൽ കാണും, സംശയമില്ലല്ലോ. മുഴിജത്ത് കൊണ്ട് വഴിയിൽ കാണും, സംശയമില്ലല്ലോ. ഖരീബ് കാണാൻ കറാമത്ത് വേണോ? ഖരീബ് കാണാൻ മുഴിജത്ത് വേണോ? അത് സംശയമില്ല. മുഴിജത്ത് കറാമത്ത് എന്താണ്? അസാധാരണമായതാ. നിങ്ങൾ കേട്ടു, കുറച്ച് കേട്ടോളി, നല്ലതാണ്. കറാമത്ത് മുഴിജത്ത് എന്ന വിഷയം തന്നെ എന്താണ്? കാര്യകാരണങ്ങൾക്ക് അതീതമാണ്, അസാധാരണമാണ്. സാധാരണ കാഴ്ചക്കാരൻ കറാമത്ത് അറിയോ? അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? നിങ്ങൾ കേക്കി, നിങ്ങൾ ഇളകല്ലേ കേൾക്കി. അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? അസാധാരണ കഴിവ് കൊടുക്കുമെന്ന് റാസിയിലുണ്ട്. അത് റാസിയിലില്ല, അത് റാസിയിലില്ല.
ആരാണ് പറഞ്ഞത് എന്നല്ലേ ചോദിച്ചത്? പറയുന്നത് കണ്ടോ, ഖദറ, അള്ളാഹുവിൻ്റെ നൂറ് വലിയൻ്റെ യഥായി കഴിഞ്ഞാൽ വലിയനിക്ക് ഖദറ കഴിവ് ലഭിക്കും. കറാമത്തിനെ പറ്റി കഴിവെന്ന് പറയില്ല എന്നല്ലേ മൗലവി പറഞ്ഞത്? ഖദറ കഴിവ് ലഭിക്കും. അല തസറുഫി ഫി സ്സഅബി വസ്സഹ്ലി വൽ ബഈദി വൽ ഖരീബ്, ദൂരെയുള്ളതും അടുത്തുള്ളതും കൈകാര്യം ചെയ്യാൻ കഴിവ് ലഭിക്കും. ഖദറ, ഖദറ എന്ന് പറഞ്ഞാൽ കുതിറത്ത് ലഭിക്കും. അപ്പോൾ കുതിറത്ത് എന്ന് പറയില്ലേ, കഴിവ് എന്ന് പറയില്ലേ? ദൂരെയുള്ളത് കൈകാര്യം ചെയ്യും. ഗൗസുൽ മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ദൂരെയുള്ളത് കൈകാര്യം ചെയ്യും. ഔലിയാക്കൾ ദൂരെ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും.
അടുത്തുള്ളതും ദൂരെയുള്ളതും പ്രയാസമുള്ളതൊക്കെ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും, എളുപ്പമുള്ളതും കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പം കറാമത്ത് എന്ന് പറഞ്ഞാൽ പ്രയാസഘട്ടത്തിൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയും, അതുപോലെ ദൂരെയുള്ളത് കൈകാര്യം ചെയ്യാൻ കഴിയും, എളുപ്പമുള്ളതും അടുത്തുള്ളതും കൈകാര്യം ചെയ്യാൻ കഴിയും. വ്യക്തമായി ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിവ് എന്നാരും പറഞ്ഞിട്ടില്ല, ഖുദ്റത്ത് തന്നെയല്ലേ ഖദറിൻ്റെ അർത്ഥം. ഖുദ്റത്ത് എന്നാരും പറഞ്ഞിട്ടില്ല എന്നത് മൗലവിയുടെ പച്ചപ്പൊള്ളാണ്. ഇനി മൗലവി ആ കുട്ടിയെ അങ്ങനെ വെറുതെ ചതിച്ച് പറ്റിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം.
അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? നിങ്ങൾ കേക്കി, നിങ്ങൾ ഇളകല്ലേ കേൾക്കി. അപ്പോഴാ നിങ്ങൾ എന്ത് പറഞ്ഞത്? അസാധാരണ കഴിവ് കൊടുക്കുമെന്ന് റാസിയിലുണ്ട്. അത് റാസിയിലില്ല, അത് റാസിയിലില്ല.
ഇനി നിങ്ങൾക്ക് കാണാം റാസി ഇമാമിൻ്റെ തഫ്സീറിൽ ഈ വിഷയത്തിൽ ധാരാളമുണ്ട്. ആ ഭാഗത്ത് തന്നെ കറാമത്ത് വിവരിക്കുന്ന ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. എന്താണ് അതിൽപ്പെട്ടതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയാണ്, എന്ത്? ഉമർ റളിയല്ലാഹു അൻഹു സാരിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിന് അയച്ചപ്പോൾ മിമ്പറയിൽ നിന്ന് യാസാരി അൽ ജബൽ എന്ന് വിളിച്ചു പറഞ്ഞില്ലേ, സാരിയ പർവ്വതത്തെ ശ്രദ്ധിക്കണമെന്ന്. ആ ചരിത്രം പറഞ്ഞെടുത്ത് റാസിമാം പറയുന്ന വാക്ക് നോക്ക്, ലാ ജറമ സംശയമില്ല, ഖദറ യറാ മിൻ ദാലിക്കൽ ബുഅദിൽ അലീം. ഉമർ റളിയല്ലാഹു അൻഹു ഖുദ്റത്ത് ലഭിച്ചു, കഴിവ് ലഭിച്ചു. അത്രയും ദൂരെയുള്ള സാരിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തെ, ശത്രു സൈന്യത്തെയും കാണാനുള്ള കഴിവ്. അയ്യറ മിൻ ദാലിക്കൽ ബുഅദിൽ അലീം ഖദറ അലാ അയ്യറ, കാണാനുള്ള ഖുദ്റത്ത് ലഭിച്ചു എന്ന് തന്നെ ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം പറഞ്ഞെടുത്തും ഈ അതേ പേജിൻ്റെ അപ്പുറത്ത് അതിൻ്റെ തൊട്ട് മുന്നായിട്ട് പറയുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഏതായിരുന്നാലും ശരി, ഇവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞെന്താ? അവർക്ക് അല്ലാഹു തആല കഴിവ് കൊടുക്കുന്ന കഴിവുമായി ബന്ധപ്പെട്ട പരാമർശമേ അതിലില്ല.
ഇനിയുമുണ്ട് റാസി ഇമാം ആ തഫ്സീറിൽ തന്നെ ആ ഭാഗത്ത് തന്നെ കറാമത്തിനെ പറ്റി പറഞ്ഞെടുത്ത് തന്നെ പറയുന്നു. അതാ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞപ്പോൾ പറയാണ്, കൈഫ ഖദറ അലാ തിൽക സിയാസാത്തി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം അത്ഭുതമായ കറാമത്തിൻ്റെ ഭാഗമായിട്ടുള്ളായ ഭരണം, ആ ഭരണത്തിന് അദ്ദേഹത്തിന് കഴിവ് ലഭിച്ചു. വലാശക്ക ഹാദാ മിൻ അഅ്ളമിൽ കറാമാത്ത്, ഇത് വലിയ കറാമത്ത് തന്നെയാണ്, അത് കഴിവ് ലഭിച്ചു. ആ ഭരണ അത്രയും അത്ഭുതകരമായ ഭരണം നടത്തിയത് അദ്ദേഹത്തിൻ്റെ കറാമത്തിന് ആണ്. ആ കറാമത്ത് കുതിരത്താണ്, കഴിവാണ് എന്ന് മഹാനവറുകൾ ശേഷവും പറയുന്നുണ്ട്. ഇനിയും കാണാം എന്തേ മഹാനവറുകൾ കറാമത്തിനെ വിവരിച്ചുകൊണ്ട് പറയാണ്, ഔലിയാക്കൾ ആത്മീയമായി ഉയർന്നാൽ അവർക്ക് ഉണ്ടാകുന്ന മഹത്വത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറയാണ്, എന്താണ് അലിയാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താ പറഞ്ഞത്? മാ ഖലാത്തു ബാബ ഖൈബറ ബിഖുവത്തിൻ ജസദാനിയ, ശാരീരിക കഴിവ് കൊണ്ട്, സാധാരണ ശരീരത്തിനുണ്ടാകുന്ന കഴിവ് കൊണ്ട് അല്ല ഖൈബറിൻ്റെ ആ വാതിൽ ഞാൻ പറിച്ചെടുത്തത്. വലാകിൻ ബിഖുവത്തി റബ്ബാനിയ, റബ്ബ് തന്ന കഴിവ്, പ്രത്യേകമായ കഴിവ് കൊണ്ടാണ്. അപ്പൊ കഴിവ് എന്ന് കറാമത്തിനെ പറ്റി ഖൈബർ ആർക്കും എടുക്കാൻ പൊന്തിക്കാൻ കഴിയാത്ത ഖൈബറിൻ്റെ കോട്ടയുടെ ആ വാതിൽ പിടിച്ചതിനെപ്പറ്റി, എടുത്തതിനെപ്പറ്റി സാധാരണ എൻ്റെ ഉണ്ടായ എനിക്ക് ലഭിച്ച അള്ളാഹു സാധാരണ നിലക്ക് മനുഷ്യൻക്ക് നൽകുന്ന ശാരീരിക കഴിവല്ലത്, മറിച്ച് പ്രത്യേകമായി റബ്ബ് അപ്പോൾ കഴിവ് നൽകിയതാണ്. അപ്പോൾ കറാമത്തിനെ പറ്റി തന്നെയാണ് കഴിവ് എന്ന് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, എന്തേ? ഫതഖവ്വ റൂഹുഹു, അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഒരു ഖുവ്വത്താണ് ലഭിച്ചത്, കഴിവാണ് ലഭിച്ചത്. കഴിവെന്ന് പറയാൻ പറ്റില്ല എന്നത് തെറ്റാണ്. ഫലാ ജറമ, ശേഷവും അറിയുന്നുണ്ട്, ഫലാ ജറമ ഹസല മിനൽ ഖുദ്റത്തി മാ ഖദറ ബിഹാ അലാ മാ ലം യഖ്ദിർ അലൈഹി ഗൈറുഹു, മറ്റുള്ളവർക്ക് കഴിയാത്തതായ പ്രത്യേക ഖുദ്റത്താണ് മഹാന അയ അലി റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത്. മിനൽ ഖുദ്റ ഫഹസല ഹസല ലഹു, യാതൊരു സംശയവുമില്ല വഹാബി, ഹസല മിനൽ ഖുദ്റ, ഖുദ്റത്ത് ലഭിച്ചു. മാ ഖദറ ബിഹാ മാ ലം യഖ്ദിർ അലൈഹി ഗൈറു, മറ്റുള്ളവർക്ക് ലഭിക്കാത്ത പ്രത്യേക ഖുദ്റത്ത്, അതാണ് കറാമത്ത്. അപ്പൊ ഖുദ്റത്ത് കഴിവ് എന്നൊന്നും കറാമത്തിനെ പറ്റി പറയില്ല എന്ന് പറയുന്നത് തെറ്റായ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കാം. ഇനിയും ധാരാളം ആ വിഷയത്തിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
എന്തായിരുന്നാലും ഇവിടെ എന്തായിരുന്നാലും മുഅ്ജിസത്ത് കറാമത്ത്. ഇവിടെ പ്രശ്നം ദൂരെയുള്ളതും അടുത്തുള്ളതും കാണുമെന്നല്ല. അടുത്തുള്ളത് കണ്ടാൽ അതിന് കറാമത്ത് പറയില്ലല്ലോ, അതിനപ്പുറം കാണുമ്പോഴല്ലേ കറാമത്ത്. അടുത്തുള്ളത് കണ്ടാൽ മുഅ്ജിസത്താവോ? അതിനപ്പുറം കാണുന്നല്ലേ മുഅ്ജിസത്ത്. അതിൽ തർക്കമില്ലല്ലോ, അതിൽ തർക്കമില്ലല്ലോ. അകലെയുള്ളത് കാരണങ്ങൾക്കതീതമായ കാഴ്ച, അതാണല്ലോ കറാമത്തിലുണ്ടാവുക, അതാണല്ലോ മുഅ്ജിസത്തിലുണ്ടാവുക. പക്ഷെ അത് അവരുടെ കഴിവാണോ? അവിടെയാണ് വ്യത്യാസം, അവിടെയാണ് ചർച്ച. മറ്റ് തീർച്ചയല്ലേ, മറ്റ് തീർച്ചയല്ലേ ഉണ്ടായ മുഅ്ജിസത്തുകൾ, ഉണ്ടായ കറാമത്തുകൾ എല്ലാം അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് കറാമത്ത് മുഅ്ജിസത്ത് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമാണ്. കറാമത്ത് മുഅ്ജിസത്ത് അഭൗതിക മാർഗമാണ്. കറാമത്ത് മുഅ്ജിസത്ത് അസാധാരണ വഴിയാണ്. കറാമത്ത് മുഅ്ജിസത്ത് അദൃശ്യ മാർഗമാണ്. പക്ഷേ അത് അവരുടെ കഴിവല്ല, അതാ വ്യത്യാസം, അതവരുടെ കഴിവല്ല. അത്
ഇതാ ഔലിയാക്കളെ പറ്റി പറഞ്ഞെടുത്ത് മഹാനവർകൾ വീണ്ടും പറയുന്നു, കവിയത്ത് അല തസറുഫി ഫി അജ്സാമി ഹാദൽ ആലം മിസ്ലൽ ഖുവത്തിൽ അർവാഹി മിസ്ല ഖുവത്തിൽ അർവാഹിൽ ഫലക്കിയ്യ അലാ ഹാദിഹിൽ അമാൽ. ആത്മീയമായ ലോകത്ത്, ആകാശലോകത്ത് ജീവിക്കുന്ന മലായികത്തുകൾക്ക് ഈ പല പ്രവർത്തനങ്ങളും, അത്ഭുതകരമായ പല പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയും പോലെ ആത്മാവ് ഉയർന്നു നിൽക്കുന്ന, ആത്മീയ ശക്തി ഉയർന്നു നിൽക്കുന്ന ഔലിയാക്കൾക്ക് ഈ ലോകത്ത് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ, ഈ ലോകത്തെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പ്രത്യേകമായ ഖുവ്വത്ത് തന്നെയുണ്ട്. കവിയത്ത് അല തസറുഫ്, ഖുവ്വത്ത് തന്നെയുണ്ട്, കഴിവ് തന്നെയുണ്ട്. വദാലിക ഹുവൽ കറാമാത്ത്, അതിന് കറാമത്ത് എന്ന് പറയുന്നതാണ് എന്നും മഹാനവറുകൾ വ്യക്തമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇതിനൊന്നും കറാമത്ത് എന്ന് പറയില്ല എന്ന്, അല്ല, അങ്ങ് കറാമത്തിന് കഴിവ് എന്ന് പറയില്ല എന്നത് ഈ ഫൈസൽ മൗലവിയുടെ മഹാപൊട്ടവാദമാണ് എന്ന് മനസ്സിലാക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു.